Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങൾ സ്വന്തം മുഖിൻ പെരുവല്ലൂർ. ഇങ്ങനെയൊക്കെ പറയണമെന്നാണ് ആഗ്രഹം, പക്ഷെ ഇന്നോട്ടിട്ട് ഇനി ഞാൻ ആ സ്റ്റൈൽ മാറ്റി. അതേ, ഇന്നത്തെ നമ്മുടെ ഡിന്നർ എന്നല്ല, അത്താഴത്തിന് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിയുടെ പലഹാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ പലഹാരം. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ സാധനം ഇതാണ് കണ്ട, കിണ്ണത്തപ്പം. നമ്മൾ അധികം ഔപചാരികത കൂടുമ്പോൾ ആൾക്കാർക്ക് അത് തോന്നും, ഇവ എന്തെങ്ങനെയൊക്കെ പറയണം. നമ്മൾ വീട്ടിൽ പറയണ ഭാഷയിൽ ഇനി വീടെടുക്കും, അതാണ് നമുക്ക് പറ്റുള്ളൂ. ഈ എല്ലാ വീഡിയോയ്ക്കും ഇൻട്രൊഡക്ഷനൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എൻ്റെ വീഡിയോസ് കാണുന്ന അവർ ഇഷ്ടപ്പെടുന്നത് ഞാൻ എങ്ങനെയാണോ വീട്ടിൽ, ഞാൻ അങ്ങനെ പൊതു സമൂഹത്തിൽ എങ്ങനെയാണോ അതാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതേപോലെ ആവാം. പിന്നെ എന്തോ സംഭവം ഉണ്ടായി, ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ ഏകദേശം പറപ്പൂർ ഓട്ടോമിനിയുടെ അവിടെ ചെന്നാണ്. ബസ്സുകൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ബൈക്ക് നിൽക്കുമ്പോൾ ബൈക്ക് ഞാൻ വണ്ടി നിർത്തിയതിന് ശേഷം ഇങ്ങനെ ഹാൻഡിലിങ്ങനെ വെട്ടിച്ചപ്പോൾ ഒരുത്തൻ്റെ ബൈക്കുമ്പോൾ തട്ടി. ഞാൻ ചെയ്തൊരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനോട് സോറി പറഞ്ഞില്ല. അപ്പോൾ ഞാനിന്ന് അത് കഴിഞ്ഞപ്പോൾ വണ്ടി അവിടെ നിർത്തി പോന്നു. ഇവൻ തട്ടിയപ്പോൾ ഇങ്ങനെ നോക്കി, അങ്ങനെ കഴിഞ്ഞ് ഞാനത് നമ്മളിപ്പോൾ ഹാൻഡിലിങ്ങനെ വണ്ടി നിൽക്കണ വണ്ടിയുടെ ഹാൻഡിൽ ഒരു വണ്ടി തട്ടി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്നും പൊട്ടാനോ നാശാവാനോ ഇല്ല, നമ്മളെടുത്ത് പോന്നു. കുറച്ച് കഴിഞ്ഞ് അന്നേരം എത്തിയപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവൻ പറഞ്ഞു, സോറിയൊക്കെ ഒന്ന് പറഞ്ഞൂടെ കേട്ടാ. അപ്പോൾ ഞാൻ ശരി എന്റെ കയ്യിൽ പറ്റുന്നത് തെറ്റാണ്. ഒരു തട്ടി കഴിഞ്ഞാൽ നമ്മൾ സോറി പറഞ്ഞത് സാമാന്യ ബോധം, സാമാന്യ ബുദ്ധിക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അത് ഞാൻ ചെയ്തില്ല, തെറ്റാണ്. അത് കഴിഞ്ഞ് ഞാൻ അന്നേരം എത്തിയപ്പോൾ ഇവൻ എന്നെ ഓവർടേക്ക് ചെയ്ത് വന്നു. ഞാൻ വണ്ടി വന്ന പൊട്ടികൾ നോക്കട്ടെ, എന്നിട്ട് പോവാം ചേട്ടാ കൊടുക്കുന്നു. ശരി മോനെ, അങ്ങനെ ആവട്ടെ അനിയാന്ന് ഞാൻ നിർത്തി. ഒന്നും കാണാനില്ല. കുറേ നേരം അവൻ തപ്പി പിടിച്ച് നോക്കി. അവൻ വിചാരിച്ച അവൻ്റെ വണ്ടിയുടെ പിന്നിൽ പോയി ഇടിച്ചു എന്നാണ് അവൻ വിചാരിച്ചത്. പക്ഷേ ആ അനിയനത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, ഒന്നും പറ്റിയിട്ടില്ല വണ്ടി പോയി. അപ്പോൾ ആൾക്കാകെ എന്താ പറയുക, ഈ പറയാനായിട്ട് നിർത്തിച്ചും ചെയ്തു. ഇവൻ ഇവൻ്റെ ഉപദേശം കേൾക്കണല്ലോ ദൈവമേ, ഇവൻ ഏറ്റവും വലിയ ഉപദേശീനെയാണല്ലോ പോയി തല വെച്ച് കൊടുത്തത് എന്നുള്ളൊരു സിറ്റുവേഷൻ. ലാസ്റ്റ് അവൻ ചേട്ടൻ പോയിക്കോ ചേട്ടാ, നമ്മൾ വണ്ടി എടുത്ത് പോകും. ഇതൊക്കെ രസകരമായ ഒരു അനുഭവം. പണ്ട് വണ്ടി വാഹനം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മളും ആൾക്കാരോടൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തിനാണ്, എന്ത് കാര്യമുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള റോഡ് എല്ലാവരും ഉപയോഗിക്കട്ടെ, അവരവരെ ഇഷ്ടത്തിന് ഉപയോഗിക്കട്ടെ, നമ്മൾ സൈഡ് ഒതുങ്ങി നമ്മുടെ കാര്യം നോക്കി പോവുക.
അങ്ങനെ അങ്ങനെ എന്നൊരു അനുഭവം. അങ്ങനെ പിന്നെ ഇതിലെനിക്ക് വേറെ കാര്യം പറയാനുള്ളത്, പണ്ട് ഇതേപോലെ തന്നെ നമ്മുടെ പരപ്പുഴ പാലത്തിന്റെ പണി നടക്കുന്ന ടൈമിൽ വാഹനങ്ങൾ കോക്കൂര് വഴി തിരിച്ചു വിടുന്ന കാലം. അന്നൊരുത്തൻ ആ ഭാഗത്ത് ഒരു കടയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കോക്കൂര് നമ്മുടെ ഭാഗത്ത് ഒരു ലെഫ്റ്റ് സൈഡിൽ കടയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഫാമിന്റെ ഒക്കെ അവിടെ. അതിന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരുത്തൻ എന്നോട് ഇതേപോലെ എവിടേക്ക് നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ അവന്റെ അടുത്തേക്ക് ചെന്നു, തിരിച്ചു ചെന്നു. ഇത് ചോദിച്ചു, അനിയാ ഇങ്ങനെയാണോ ആൾക്കാരോട് സംസാരിക്കുക? എന്റെ ഉപദേശം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടൻ പോയി ചേട്ടാ. അതേപോലെയാണ് കാര്യങ്ങൾ. നമ്മൾ ആരോടും ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. സമൂഹത്തിൽ നമ്മൾ ആരെയും വെറുപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പരമാവധി ശ്രമിക്കുക അല്ലേ? നിരത്തുകളിലൊക്കെ നമ്മളെല്ലാവരും തികഞ്ഞവരാവില്ലല്ലോ വണ്ടി ഓടിക്കണ്ടാവുക. നമ്മൾ പലരും വണ്ടി ഓടിക്കുന്നുണ്ട്, ഇവനാരാ ഇവനാരാന്നൊക്കെ തോന്നും. മനസ്സിൽ വെച്ചാൽ മതി, പുറമേക്ക് എടുക്കരുത്. എന്റെ ചെറിയൊരു ഉപദേശമായിട്ട് കണക്കാക്കുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. പറഞ്ഞ് പറഞ്ഞ് തിന്ന് കഴിഞ്ഞു, പറച്ചിൽ കഴിഞ്ഞില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ കാണാമെന്ന് വിശ്വാസത്തിൽ നിർത്തുന്നു. മുഖ്യൻ പെരുവനൂർ.